കുറെ ആൾക്കാർ അതിൻ്റെ ഉള്ളിലുണ്ടായിട്ടും നേരല്ലേ? അവരെ കൊണ്ട് എന്തോ ഒരു ഉപകാരമല്ലേ കുറ്റിപ്പുറം സ്റ്റേഷനിലെ പോലീസുകാരെ കൊണ്ട്?
ഇന്ത്യയിലെ മികച്ച പത്ത് പോലീസ് സ്റ്റേഷനുകളിൽ ഒൻപതാമത്തെ മികച്ച സ്റ്റേഷൻ ബഹുമതി ലഭിച്ച കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കള്ളന്മാരും പോക്കറ്റടിക്കാരും തുടങ്ങി വിവിധ സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. പ്രദേശത്ത് പിടിച്ചുപറി, മോഷണ പരമ്പരകൾ തുടർക്കഥയാകുമ്പോൾ മൗനം പാലിച്ച് നോക്കുകുത്തിയായി നിൽക്കുകയാണ് ഭരണകൂടം.
ഭയങ്കര ശല്യമാണ് ഇവരെ കൊണ്ട്. പോക്കറ്റടിക്കാരും കള്ളന്മാരും എല്ലാ പിടിച്ചുപറിക്കാരും. രാത്രി മുമ്പൊന്നും പോലീസുകാർ ഇവിടെ പുറത്തിറങ്ങിയിട്ട് കട കടത്തിണ്ണയിലൊന്നും ഒരാളും കെടുത്തിയിരുന്നില്ല. അതൊക്കെ പോലീസുകാർ അത്ര ഇടപെ ഇടപെട്ടിട്ട് മാറ്റിയിരുന്നു. ഇപ്പൊ പോലീസിനെ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല സ്ഥാനം കിട്ടിയെന്നൊക്കെ പറയുമ്പോൾ ഞാൻ അതിശയപ്പെടുകയാണ്. ഒരു കാലത്തുണ്ടായിരുന്നു പോലീസൊക്കെ നല്ല പോലീസുകാർ. പക്ഷെ ഇപ്പൊ ഈ കടത്തിണ്ണയിലടക്കം ആൾക്കാർ കിടക്കണ അടക്കം അവർക്കൊന്നും മാറ്റാൻ വയ്യ. പിന്നെ ഈ കംഫർട്ട് സ്റ്റേഷനൊക്കെ മറ്റേ ഇതാണ് പോക്കറ്റടിക്കാർ അവ മറ്റേ പിടിച്ചെടുക്കുക. അതിന് ചുറ്റുഭാഗത്തുള്ള കടക്കാരൊക്കെ ഞങ്ങളോട് കംപ്ലൈന്റ് പറയും. ഞങ്ങൾ
വ്യാപാര കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് നിരവധിയായ മോഷണങ്ങളാണ് അടുത്തിടെയായി കുറ്റിപ്പുറം പരിസരങ്ങളിൽ നടന്നു വന്നിരുന്നത്. ഒപ്പം കഞ്ചാവ് തുടങ്ങിയ ലഹരി മാഫിയകളും സജീവമായ സാഹചര്യമാണിവിടെ. വിദ്യാർത്ഥികളടക്കമുള്ളവരെ ലക്ഷ്യം വെച്ച് Kuttippuram bus stand, school, railway station പരിസരം, പൊതു ശൗചാലയം, പോസ്റ്റ് ഓഫീസിനു പിൻവശത്തുമായാണ് ഇത്തരത്തിൽ ലഹരി വിരുദ്ധ മാഫിയകൾ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ടോയ്ലറ്റ് ഉണ്ട്, പഞ്ചായത്തിൽ ടോയ്ലറ്റ് ഉണ്ട്. അതിൽ ഫുള്ള് കച്ചറ ടീം. ഇത് ഇവർ പോക്കറ്റ് അടിക്കുക, കളവ്, ഇതന്നെ വലിയ പരിപാടി. ഇവിടെ കുറ്റിപ്പുറം സ്റ്റേഷനിൽ പോലീസുകാരുണ്ടായിട്ട് കാര്യമില്ല. ആരെങ്കിലും വെള്ളം അടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അവരെ പിടിക്കുക, കൊണ്ടുപോവുക, അവരെ ചാർജ്, അവരെ ഫൈൻ എഴുതുക, ഇതന്നെ ഓൽക്ക് പരിപാടി. ഇവിടെ മറ്റുള്ള എന്തെല്ലാം സാധനം കാര്യങ്ങൾ നടക്കുന്നുണ്ട് വെച്ചിട്ടാ കുറ്റിപ്പുറം പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ പല തമ്മാടിത്തും നടക്കുന്നുണ്ട്. ഓലൊന്ന് വന്നു നോക്കിയിട്ടാണ് പോകും. മറ്റുള്ള കാര്യങ്ങൾ ആരും ശ്രദ്ധിക്കൂല. ഇവിടെ അതിനുള്ള എല്ലാ സപ്പോർട്ടുകളും ഇവിടെ കുറ്റിപ്പുറത്തേരി. ഈ കളവ് കളവ് കേസിന് പോക്കറ്റടി പിടിച്ചു പറി. ഒരു പോലീസുകാർ കുറ്റിപ്പുറം സ്റ്റാൻഡിലില്ല. സ്കൂൾ വിട്ടാലും സ്കൂൾ വിടുന്ന നേരത്തും പോണ നേരത്തും ഒരു പോലീസുകാർ ഇവിടെ കുറ്റിപ്പുറത്തില്ല. കുറെ ആൾക്കാർ അതിൻ്റെ ഉള്ളിലുണ്ടായിട്ടും നേരല്ലേ? അവരെ കൊണ്ട് എന്തോ ഒരു ഉപകാരമല്ലേ കുറ്റിപ്പുറം സ്റ്റേഷനിലെ പോലീസുകാരെ കൊണ്ട്? ഒരു ഉപകാരം അവരെ കൊണ്ടില്ല. എല്ലാ തമ്മാടിത്തത്തിനും കൂട്ടുപെടുന്ന ആൾക്കാർ ജനങ്ങൾ തന്നെ ഉണ്ട്. ബാത്റൂമിൽ കള്ളും കച്ചവടം, കഞ്ചാവ്, അതായത് കുറ്റിപ്പുറം റെയിലിൻ്റെ അപ്പുറത്ത്, പോസ്റ്റ് ഓഫീസിൻ്റെ അപ്പുറത്ത് കളവ് കേസ്, എല്ലാ തമ്മാടിത്തരും.
രാത്രികാലങ്ങളിൽ കടത്തിണ്ണയിലടക്കം വിശ്രമിക്കാനെന്ന വ്യാജേന നിരവധി പേർ എത്താറുണ്ട്. എന്നാൽ കുറ്റിപ്പുറം പോലീസിന്റെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഇതിനെതിരെ കൈക്കൊള്ളുന്നില്ലെന്നത് അതിശയമാണെന്നും നാട്ടുകാർ പറയുന്നു. പരിഹാര നിവാരണത്തിനായി ജനങ്ങളുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. എന്നാൽ യോഗത്തിൽ നിരവധി പരാതികൾ ഉന്നയിച്ചുകൊണ്ടാണ് വ്യാപാരികളടക്കമുള്ള ജനങ്ങളെത്തിയത്.
ടീം കുറ്റിപ്പുറം ഇതിനൊക്കെ ഒരു പരിഹാര നിവാരണത്തിനായിട്ട് ഞങ്ങളവിടെ ഒരു ഒത്തുചേരൽ നടത്തി. നാട്ടുകാർ ഈ കംപ്ലൈന്റ് ഒക്കെ ഞങ്ങൾക്ക് തന്നു. പക്ഷേ എസ് എച്ച് ഒനെ വിളിച്ചു. എസ് എച്ച് ഒ അന്ന് ലീവായിരിക്കും, ആളെ വിടാന്ന് പറഞ്ഞിരുന്നു, വിട്ടില്ല. പക്ഷെ എന്താ സംഭവിച്ചത് അറിയില്ല. ഒന്നാമത്തെ പ്രശ്നം വെച്ചാൽ കുറ്റിപ്പുറത്ത് റെയിൽവേ സ്റ്റേ പോലീസ് സ്റ്റേഷൻ കിടക്കുന്നത് ഒന്നൊന്നര കിലോമീറ്റർ അപ്പുറത്താണ്.
ഓലെടുത്ത് മേടിച്ചിട്ട്
ടൗണിൽ നിന്ന് ഒന്നൊന്നര കിലോമീറ്റർ അപ്പുറത്താണ്. ഇന്നൊരു എയ്ഡ് പോസ്റ്റ് കുറ്റിപ്പുറത്ത് പേരിനുണ്ട് അല്ലാതെ അവിടെ കാ കച്ചറ കൂടി കിടക്കാണ്. ഒരു എയ്ഡ് പോസ്റ്റ് ഇവിടെ ഇല്ല.
ഇതൊക്കെ ഞങ്ങൾ കാലങ്ങളായിട്ട് ഞങ്ങൾ ആവശ്യ- ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
വേറെ വല്ല തെമ്മാടിത്തരൊക്കെ ചെയ്യണമെങ്കിൽ ആൾക്കാർ അതിന് പിടിച്ചോണ്ടിരണം.
ഇത് എയ്ഡ് പോസ്റ്റ് ഫുള്ള് പ്രവർത്തന സജ്ജാക്കി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പോലും ഇത് പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് അതിനൊരു അനുകൂലമായിട്ടുള്ള നീക്കമില്ലാത്തത് കാരണമാണ് അവിടെ കറണ്ട് കണക്ഷൻ കിട്ടാത്തതും. എന്താ പറയുക, എയ്ഡ് പോസ്റ്റ് പണിയുള്ളത്? സി ഐ സാർ ഞങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ എയ്ഡ് പോസ്റ്റ് അവിടെ പ്രവർത്തന സജ്ജാക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും രണ്ട് പോലീസുകാരെ വെച്ചിട്ട് ഞങ്ങൾ വിട്ടുകൊടുക്കാം, തയ്യാറാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വാക്ക് തന്നാണ്, ടീം കുറ്റിപ്പുറത്തിന് വാക്ക് തന്നിട്ടുള്ളതാണ്.
ഗുരുതരമായ ഇത്തരം പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പലതവണ അധികാരികൾക്ക് പരാതി നൽകിയെങ്കിലും അവയ്ക്കൊന്നും കാര്യമായ പരിഹാര നടപടികളൊന്നും ലഭ്യമായിരുന്നില്ല. News bureau, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.